നമസ്കാരം. കേരളം ഭരിക്കുന്നത് മതേതരത്വ ജനാധിപത്യ സർക്കാർ സംവിധാനമല്ലേ? വിവിധ വകുപ്പുകൾ, അവിടുത്തെ ഉദ്യോഗസ്ഥർ ഇവിടെ പ്രത്യേക പരീക്ഷകൾ എഴുതി ജോലിക്ക് കയറിയവരല്ലേ? അതോ ഇനിയിപ്പോൾ ഇവരൊക്കെ ഏതെങ്കിലും സമസ്തയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഗ്രൂപ്പിന്റെയൊക്കെ ഭാഗമായിട്ട് ജോലിക്ക് വരുന്നവരാണോ? സംശയം. ഏതാനും ദിവസം മുൻപാണ് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിൽ അവിടെ HALAL ഭക്ഷണം മാത്രമേ വിളമ്പാവൂ എന്ന് പറഞ്ഞൊക്കെ തിട്ടൂരം ഇറക്കുകയും പന്നിമാംസം വിളമ്പരുത് അവിടുത്തെ മെസ്സിൽ എന്ന് പറഞ്ഞ് ചില ഓർഡർ ഇടുകയും ഒക്കെ ചെയ്തതിന്റെ വാർത്തയും അതിന്റെ വിശദാംശങ്ങളുമൊക്കെ തത്വമയി നെറ്റ്വർക്ക് എക്സ്ക്ലൂസീവായി നൽകുകയുണ്ടായി. അതിനുശേഷം തിരുവനന്തപുരം പൂജപ്പുര ആയുർവേദ കോളേജിന്റെ ഭാഗമായുള്ള ആശുപത്രിയിൽ തിരുവോണ ദിവസം, അതായത് 5-ാം തീയതി വെള്ളിയാഴ്ച, അന്ന് നബിദിനമാണ്, പക്ഷെ തിരുവോണം എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. സർക്കാർ സംവിധാനങ്ങളാണ് ഇത് രണ്ടും. ഇതാ വീണ്ടും സർക്കാർ സംവിധാനങ്ങളിൽ HALAL കടന്നു പിടിക്കുന്നു. ഇവിടെ HALAL മതി, ബാക്കിയെല്ലാം ഹറാമാണ്. അതൊക്കെ നിങ്ങൾക്ക്, ഇവിടെ ബാക്കിയുള്ളവർക്കും പൊതുജനങ്ങൾക്കും ഇതൊന്നും ഹറാമുമല്ല ഹലാലുമല്ല, അങ്ങനൊന്നും ചിന്തിച്ച് ജീവിക്കുന്നവരുമല്ല. ഒരു മനുഷ്യനെ കൊല്ലുകയാണെങ്കിൽ പോലും ബിസ്മി ചൊല്ലിക്കൊന്നാൽ അത് ഹലാലായി മാറുന്ന സംവിധാനവുമായി നടക്കുന്നവർക്ക് അവർക്ക് മതം കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കാം, മതത്തിന്റെ പുറകെ നടക്കാം, മതമാണ് എല്ലാത്തിനും വലുത് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാം. പക്ഷേ ഇവിടെ മനുഷ്യനാണ് എല്ലാത്തിനും വലുത്, ജനങ്ങളാണ്, നാടാണ്, നാട്ടിലെ ജീവിതമാണ് എല്ലാത്തിനും വലുത് എന്നുള്ള കാര്യം ഇവർക്ക് അറിയാം, പക്ഷെ അവർ ചെയ്യില്ല. ഇപ്പോൾ ഇതാ ക്ഷീരസംഗമത്തിന് HALAL ബിരിയാണി ഡെപ്യൂട്ടി ഡയറക്ടർ തന്നെയാണ് അതിന് ഉത്തരവിട്ടത് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. കൊച്ചി ജില്ലാ, എറണാകുളം ജില്ലാ ക്ഷീരസംഗമത്തിന് HALAL ഭക്ഷണം നൽകണമെന്ന് ഡെപ്യൂട്ടി ഡയറക്ടർ ആവശ്യപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ പരാതി ഉയരുന്നത്. ഒക്ടോബർ 3, 4 തീയതികളിൽ പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരിയിൽ നടക്കുന്ന ജില്ലാ ക്ഷീരസംഗമത്തിന് HALAL ചിക്കൻ ബിരിയാണി നൽകുന്നതിനായിട്ടാണ് ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ ടെൻഡർ ക്ഷണിച്ചിരിക്കുന്നത്. എന്താണ്, സാധാരണ ബിരിയാണി ഇറങ്ങൂലേ? അല്ലെങ്കിൽ സാധാരണ ബിരിയാണി തിന്നാൽ വിശപ്പ് മാറൂലേ? ജില്ലാ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഷഫീന എന്ന ഉദ്യോഗസ്ഥയാണ് ഈ പ്രത്യേക താല്പര്യപ്രകാരം ഈ ചിക്കൻ ബിരിയാണി, HALAL ചിക്കൻ ബിരിയാണി വേണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. 3-ാം തീയതി ആദ്യ ദിവസം 400 പേർക്ക് HALAL ചിക്കൻ ബിരിയാണിയും 100 പേർക്ക് ബിരിയാണി റൈസും ചില്ലി ഗോപിയും 500 പേർക്ക് ഐസ്ക്രീമുമാണ്. 4-ാം തീയതി HALAL ചിക്കൻ 65, ചിക്കൻ 65 65 1000 പേർക്കുമാണ് തയ്യാറാക്കുന്നത്. ഇതിനായിട്ടാണ് ടെൻഡർ വിളിച്ചിരിക്കുന്നത്. ടെൻഡർ സമർപ്പിക്കേണ്ട അവസാന തീയതി ഈ മാസം 19-ന്. കാക്കനാട് സിവിൽ സ്റ്റേഷനിലുള്ള ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിലോ വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ക്ഷീരവികസന ഓഫീസിൽ നിന്നോ വിവരങ്ങൾ ലഭിക്കുമെന്നും പറയുന്നുണ്ട്. ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധമുണ്ട് എന്ന ആക്ഷേപം നേരത്തെ അതിലുണ്ടായിരുന്നു. തീവ്ര മുസ്ലിം സംഘടനകളുടെ നിർദ്ദേശപ്രകാരമാണ് HALAL ഭക്ഷണം പ്രത്യേകമായി ഈ ക്ഷീര വികസന വകുപ്പ് ഒരുക്കുന്നത് എന്ന പരാതിയുമുണ്ട്. HALAL കഴിക്കേണ്ടവൻ HALAL ചൊല്ലി കഴിക്കുകയോ എന്തെങ്കിലും ചെയ്യുക. ഇവിടെ ഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരുണ്ട്, മറ്റ് സമുദായങ്ങളുണ്ട്.
HALAL വേണ്ടാത്തവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് അവരുടെ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാതെ അവരെ നിർബന്ധിച്ച് HALAL അടിച്ചേൽപ്പിക്കുന്നത് എന്തിനാണ്? HALAL ഭക്ഷണം വേണമെങ്കിൽ നിങ്ങൾ പ്രത്യേകം എന്തായാലും സർക്കാരിന്റെ ജനങ്ങളുടെ പണം കൊണ്ടാണല്ലോ, നിങ്ങളുടെ ഒന്നും ഈ ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒന്നും വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന പണം കൊണ്ടല്ല ഈ പരിപാടി നടക്കുന്നത്. ജില്ലാ ക്ഷീരവികസന സംഗമം നടക്കുന്നത് അങ്ങനെയൊന്നുമല്ല. അപ്പം നിങ്ങൾക്ക് HALAL വേണ്ടവർക്ക് എത്ര പേരുണ്ട്? നിങ്ങൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? അവർക്ക് അനുസൃതമായി ഏതെങ്കിലും ഒരു ഹോട്ടലിൽ നിന്ന് ഒരു HALAL ഭക്ഷണം പറയുകയും മറ്റുള്ളവർക്ക് സാധാരണ ഭക്ഷണം ഏതെങ്കിലും കാറ്ററിംഗ് യൂണിറ്റിനെ ഏൽപ്പിക്കുകയും ചെയ്യാമായിരുന്നല്ലോ. എല്ലാവരും HALAL കഴിക്കണം എന്ന് നിർബന്ധിക്കുന്നതിന്റെ കാരണം എന്താണ്? അതാണ് നമ്മൾ പറഞ്ഞത്. ഇവിടെ ഈ പൊതു സംവിധാനങ്ങൾ മതവൽക്കരിക്കപ്പെടുന്നു. പൊതുസംവിധാനങ്ങളിൽ മതവും മത തീവ്രവാദവും കടന്നുകയറുന്നു. സാധാരണക്കാർക്ക് ജീവിക്കാൻ പ്രയാസമാകുന്നു. എല്ലാം ഈ മതത്തിന് അനുസരിച്ച് മതി, ഈ മതത്തിന്റെ വിശ്വാസം മതി. ഇത് ശരീഅത്ത് നിയമം പിന്തുടരുന്ന രാജ്യമല്ല, സംസ്ഥാനമല്ല. ഇവിടെ ജനാധിപത്യ രീതിയിൽ ഇന്ത്യൻ ഭരണഘടനയാണ് ഇവിടെ പിന്തുടരുന്നത്. ശരീഅത്ത് നിയമമല്ല. ശരീഅത്ത് നിയമം പിന്തുടരുന്ന സൗദിയിൽ പോലും അല്ലെങ്കിൽ അങ്ങനെയുള്ള അറബ് രാജ്യങ്ങളിൽ പോലും ഇത്തരം കാർക്കശ്യങ്ങളും ഇത്തരം നിർബന്ധ ബുദ്ധികളും നടക്കാറില്ല എന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇത്തരം സംവിധാനങ്ങൾ ഇവിടെ ക്ഷീരവികസന വകുപ്പിന് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്, മന്ത്രിയുണ്ട്, ഡെപ്യൂട്ടി ഡയറക്ടർ അല്ല അതിന്റെയൊക്കെ ഏറ്റവും തലപ്പത്തിരിക്കുന്നയാൾ, സെക്രട്ടറിയുണ്ട്, വകുപ്പ് സെക്രട്ടറിയുണ്ട്. അവർക്കൊക്കെ തന്നെ പരാതി കൊടുക്കണം. ഇത് ഒരുതരം കാടത്തമാണ്, അടിച്ചേൽപ്പിക്കലാണ്. എല്ലാത്തിലും HALAL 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 എന്ന് പറഞ്ഞാൽ വലിയ ഗമയാണ്, അല്ലെങ്കിൽ വലിയ മതത്തിന്റെ അങ്ങേയറ്റം എത്തി എന്നുള്ള ഒരു ധാരണയാണ്. അത് മറ്റുള്ളവരുടെ തലയിൽ അടിച്ചേൽപ്പിച്ച് കെട്ടിവെച്ച് അങ്ങനെ മതത്തെ അങ്ങനെ പ്രചരിപ്പിച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ മതം മാത്രം മതി എന്ന രീതിയിൽ ചിന്തിച്ച് അങ്ങനെ ആരും വിലസണ്ട. തീർച്ചയായിട്ടും നടപടി ഉണ്ടാകണം. മറ്റുള്ള വിശ്വാസ പ്രകാരമുള്ള ആളുകൾ പരാതി കൊടുക്കണം. HALAL HALAL മാത്രം മതി, എല്ലാം HALAL, കൊല്ലുന്നതും HALAL, തിന്നുന്നതും HALAL.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.